Wayanad Kabanigiri Nirmala High School കളർഫുള്ളാണ്. കലാധ്യാപകനായ പുൽപ്പള്ളി സ്വദേശി ബിനുവാണ് ആ നിറങ്ങൾക്ക് പിന്നിൽ. പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ മതിലും ചുവരുമെല്ലാം മുഖം മിനുക്കി നിൽക്കുകയാണ്.
കബനിഗിരി നിർമ്മല ഹൈസ്കൂളിലേക്ക് ഒരു വർഷം മുമ്പ് എത്തിയതാണ് ബിനുമാഷ്. വരയ്ക്കാനറിയാത്ത കുട്ടികൾക്ക് പോലും ബ്രഷും പെയിന്റും നീട്ടി അവർക്ക് ആത്മവിശ്വാസം നൽകി. പിന്നീട് ഇങ്ങോട്ട് കണ്ടത് 500ഓളം ചിത്രങ്ങളുടെ പിറവി. പൊടി പിടിച്ചു കിടന്നിരുന്ന ക്ലാസ് മുറിയുടെ ചുവർ കുട്ടികൾ തന്നെ വെള്ളയടിച്ച് മനോഹരമാക്കി. വരച്ച ചിത്രങ്ങളത്രയും ഭിത്തിയിൽ ചേർത്ത് വെച്ചു. സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ ഇത്രയും വലിയ ആർട്ട് ഗാലറിയുള്ള സ്കൂൾ മറ്റൊരിടത്ത് സാധ്യതയില്ല.
ഇവിടെയുള്ള സകല കുട്ടികളെ കൊണ്ടും 500-ൽ പരം ചിത്രങ്ങളാണ് ഈ ഗാലറിയിൽ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ചിത്രങ്ങൾ അവരെ കൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിച്ച്, അവരെ കൊണ്ട് തന്നെ വരപ്പിച്ച്, അവരെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യിപ്പിച്ച്, ഈ ഗാലറി പെയിൻ്റ് അടി തൊട്ട് ആ ചിത്രങ്ങൾ ഫിറ്റ് ചെയ്യാൻ വരെ അവരുടെ, ഞാൻ അവർക്ക് മേൽനോട്ടം നൽകി എന്നല്ല, എല്ലാ കാര്യങ്ങളും കുട്ടികളാണ് ക്രമീകരിച്ചത്.
അൽനയും അലോഷിയും ആതിരയും അലീറ്റയും ജിയയും അലൈക്കയും അടക്കമുള്ള കുട്ടികൾ പഠനത്തിൽ മാത്രമല്ല വരയിലും മികവ് തെളിയിക്കാനുള്ള വഴിയായി ബിനുമാഷു മാറി.
കുറേ വരയ്ക്കാൻ വേണ്ടി നമുക്ക് കുറേ കുറേ പുതിയ പുതിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കൂടുതലായിട്ട്.
ഞാനിതുവരെ അങ്ങനെ വരച്ചിട്ടില്ലായിരുന്നു, എനിക്ക് വരയ്ക്കാനൊട്ട് അറിയത്തുമില്ലായിരുന്നു. സാറ് വന്നതിന് ശേഷമാണ് ഞാൻ വരയ്ക്കാൻ തുടങ്ങിയത്.
ഇതൊരു എന്താ ഒരു ഇരുണ്ട് മൂടി കിടന്നൊരു ഇതായിരുന്നു. സാറിൻ്റെയും ബാക്കിയുള്ള പിള്ളേരുടെ എല്ലാവരുടെയും ഒരു ഇത് കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു നല്ല ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ഇത് ഞങ്ങൾക്ക് ഇവിടെ ഇതാക്കാൻ പറ്റി.
ആദ്യം ഇതൊക്കെ ഇവിടെ ലൈബ്രറി ആയിരുന്നു. പിന്നെ അത് മൊത്തം അടിച്ചു വാരി, പിന്നെ അത് പെയിൻ്റ് അടിച്ച്.
സാറ് വന്നപ്പോഴാണ് ഇത്രയും മാറ്റങ്ങൾ തന്നെ ഉണ്ടായത്. അല്ലാത്തപ്പം ഒരു സാറ് വരും, ക്ലാസ് എടുക്കും, പോവും. ഇപ്പം ഞങ്ങൾക്ക് തന്നെ വരയ്ക്കാൻ തന്നെ നല്ലപോലെ പറ്റുന്നുണ്ട്.
ആദ്യമൊക്കെ കുറേ പ്രാവശ്യം തെറ്റി, എന്നിട്ട് വീണ്ടും പറിച്ചെടുത്ത് വീണ്ടും വീണ്ടും അങ്ങനെ ഒട്ടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ മനോഹരമായൊരു ഗാലറി ഉണ്ട്.
അവധിക്കാലം പിന്നിട്ട് സ്കൂൾ തുറക്കുമ്പോൾ മതിലുകളിലും ചുവരുകളിലുമെല്ലാം മാഷും കുട്ടികളും ചേർന്ന് വരച്ചു തീർക്കുകയാണ് ചിത്രങ്ങൾ.
ഇനി എട്ടാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികൾക്ക് പുതിയൊരു അനുഭവമാണ് ഈ ചിത്രങ്ങളെ കാണുവാനും ഇതിലേക്ക് ആകർഷിക്കുവാനും. ഇനി ഇതിനകത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ ഇനി വരുന്ന കുട്ടികളാണ് ചെയ്യേണ്ടത്. അവിടെ ബാക്കി അവരെ കൊണ്ട് കവർ ചെയ്യിപ്പിക്കണം. പുതിയ കുട്ടികൾക്കും ഒരു അനുഭവമാവട്ടെ.
ഒരു ചുവരിനെ പൂർണ്ണമായും നിറപ്പക്ഷിയുടെ ചിറകുകളാക്കി. അത് പിന്നെ സ്കൂളിലെ ഒരു ഫോട്ടോ പോയിന്റായി മാറി. ഇവിടെ പഠിച്ചവർക്ക്, നിലവിൽ പഠിക്കുന്നവർക്ക്, ഇനി പഠിക്കാൻ ഇരിക്കുന്നവർക്ക്, അതിഥികളായി എത്തുന്നവർക്ക് ഇവിടെ നിന്നൊരു ചിത്രം പകർത്താം, ഓർമ്മയായി സൂക്ഷിക്കാം. മനു ദാമോദരനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, 24 വയനാട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.